ആറ് നട ആളെ കിട്ടിയില്ലേ കോയക്ക് പുല്ലാണ്. ഒറ്റക്ക് നടും ഞാൻ.
കാട് മല കോയന്റെ തല.
കോയന്റെ തലാന്നോ?
അല്ല പച്ചേ, ഇന്ന് മീന്റെ തല കിട്ടില്ല, കൂട്ടാനില്ല.
കൂട്ടാൻ ചെയ്യാനും കുഴപ്പമൊന്നുമില്ല. ചാ തൂക്കാത്ത അടച്ചാണ് ഇങ്ങോട്ട് ഇറങ്ങിക്ക. നമ്മൾ രണ്ടാൾ കൂടി മെനക്കെട്ടാ അതിപ്പോ തീരും. ഇങ്ങോട്ട് വാ.
ഇച്ച് നാളെ വിസിറ്റിങ്ങിന് പോവാനുള്ളല്ലേ, ഇന്നെ കൊണ്ട് കറ്റൂല.
അന്റെ പുറം ഞാൻ പൊളിച്ചു. ഇവിടെ വാ. ആ നടക്കേ, ഇവിടെ വാ. ഇങ്ങോട്ട് കഴിഞ്ഞു. നാ ഇത് നട്ട. പടച്ച റബ്ബേ, അതാ നട്ടെ. അന്നെ നട്ട നേരം കുടിച്ച് രണ്ട് നാറ് ഇട്ടാ മതി. ഞാൻ വരുമ്പോത്തിന് ഇതൊക്കെ നട്ടൂടെ?
ആ.
നാ കാ കഞ്ഞിപാത്രം കടിക്ക.
ഇത് നിക്കണില്ല പച്ചേ.
ആ അതൊക്കെ നിന്നോളൂ.
കഴിഞ്ഞ പച്ചേ.
ഇത്ര എളുപ്പം കഴിഞ്ഞു എന്നോ?
ആ.
എവിടെ നാറ്? പടച്ച റബ്ബേ, തല കുത്തനച്ചക്കെ. കുഞ്ഞപ്പോ എവിടേക്കാ പോയി? അന്റെ പണി ഇന്ന് ഞാൻ കഴിച്ചു. എന്താ കുതിരേ? കുഞ്ഞപ്പോ നിക്കവിടെ.
എന്താ പച്ചേ, ഞാൻ ഗൾഫിൽ പോണ്ടല്ലോ.
അന്നെ കൊല്ലും ഞാൻ ഗൾഫിൽ പോയില്ലെങ്കിൽ.
2 മാസത്തെ വിസിറ്റിംഗ് തീർന്നു കഴിഞ്ഞാൽ എത്താ കാട്ടിൽ നിച്ചു കൂടിയാണില്ല, ഞാൻ പോവില്ല.
അതിനെ കുറിച്ച് ഇജ്ജ് പേടിച്ചണ്ട.
ആ.
അബുദാബിന്റെ ഫൈൻ വേ ട്രാവൽസ് എന്ന ട്രാവൽസ് ഒരു എല്ലാ സംഗതിയും ശരിയാക്കി തരും.
അപ്പൊ ആ പുതുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ ഇങ്ങോട്ടന്നെ എഴുന്നള്ളണ്ടേ?
നാട്ടിക്ക് ഇജ്ജ് വരണ്ട.
ഏ?
അന്നെ ഒരു ഒമാന് കൊണ്ടുപോയിട്ട് വിസയും റൂമും ഫുഡും എല്ലാ ചെലവും കൊടുത്താണ്ട് അന്റെ റൂമിൽ തന്നെ കൊണ്ടുനാക്കി തരും.
തന്നെ?
അതും കുറഞ്ഞ പൈസക്ക്. അതാണ്.